അപ്പോ തുടങ്ങാം. കസർത്തുമായി കവലയിലോട്ട് ഇറങ്ങുകയാണ്. ഒന്ന് പിന്നിൽ അണിനിരക്കണേ. കേരളം സന്ദർശിക്കുന്ന ഇന്ത്യയിലെ പലസ്തീൻ അംബാസിഡറായ അബ്ദുള്ള അബു ഷാവേഷിനോട് പലസ്തീൻ ജനതയോടുള്ള കേരളത്തിന്റെ ഐക്യദാർഢ്യം അറിയിച്ചു. കേരളം എന്നും പലസ്തീൻ ജനതയ്ക്ക് ഒപ്പമാണ്. പലസ്തീൻ രാഷ്ട്രം സാധ്യമാകാനും സമാധാനം പുനഃസ്ഥാപിക്കുവാനും അന്താരാഷ്ട്ര സമൂഹം ഒന്നിച്ച് അണിനിരക്കണം. ഇതാണ് മുഖ്യമന്ത്രിയുടെ എഫ് ബിയിൽ വന്നൊരു പോസ്റ്റ്. ഇതിനെക്കുറിച്ച് വന്ന കമന്റുകളാണ് ഇന്നത്തെ കവല കസർത്തിൽ. ഒരു കമന്റ് ഇങ്ങനെയാണ്: ഫലസ്തീൻ ജനതയോടൊത്ത് നിന്നപ്പോൾ പിണറായി വിജയൻ സുഡാപ്പി, അയ്യപ്പ ഭക്തരുടെ സംഗമത്തിൽ പങ്കെടുത്തപ്പോൾ പിണറായി വിജയൻ സംഘി. എൻ ബി വ്യാഖ്യാനം ചെയ്യുന്നവരുടെ കണ്ണാണ് മാറുന്നത്. പിണറായി സഖാവിന്റെ നിലപാടിൽ ഒരു മാറ്റവുമില്ല. ഏതെങ്കിലും ഒന്ന് പറ. കേരളം എന്നും പലസ്തീനൊപ്പം, പാലായോടൊപ്പം എന്നല്ലല്ലോ. ജൂതൻ ഇവിടെ വോട്ടില്ല എന്നും പറഞ്ഞ് കേരളം ഹമാസിനൊപ്പം എന്ന് പറയല്ലേ മുഖ്യ. വോട്ടില്ല വോട്ടില്ല, ജൂതരിവിടെ വോട്ടില്ല. തുരുതുരാ ഇംഗ്ലീഷ് കേട്ടിട്ട് എങ്ങനെയെങ്കിലും അയാളൊന്ന് എഴുന്നേറ്റ് പോയാൽ മതിയെന്നാണ് ബ്രണ്ണന്റെ ചിന്ത എന്ന മുഖത്ത് നോക്കിയാൽ വ്യക്തം. മുഖം നോക്കണ്ട, പണ്ഡിതന്മാരെ ഇതിൽ വലിച്ചിഴക്കാനേ പാടില്ല. ഒരു കമന്റ് ഇങ്ങനെയാണ്: ഞങ്ങളുടെ മുഖ്യന്റെ കൈ ഒടിക്കാൻ നോക്കുന്നു, കൈവിടറ തലയിൽ ഡബിൾ മുണ്ട് ചുറ്റിയവനെ. കുലുക്കി സർവത്ത് കുലുക്കി സർവത്ത്. ശരിയാ, ഇത്രയും കുലുക്കണ്ടായിരുന്നു തോന്നുന്നു. ഒന്നും അല്ലെങ്കിൽ നമ്മളെ മുഖ്യമന്ത്രിയാണെന്നുള്ള വിചാരം വേണ്ടേ? ഒരു കമന്റ് ഇങ്ങനെയാണ്: കേരളം ഒരു രാജ്യമല്ല സാർ. അല്ല, സാമ്രാജ്യമാണ് സകലരുടെയും. നെതന്യാഹു അറിയണ്ട, മൊസാദ് ഒന്ന് ആഞ്ഞു പിടിച്ചാൽ ലാവലിനും സ്വർണക്കടത്തും കോവിഡ് രോഗികളുടെ വിവരം അമേരിക്കൻ കമ്പനിക്ക് കൊടുത്തതും ആ കമ്പനി ആംസ്റ്റർ മിംസിനെ വാങ്ങി കേരളത്തിൽ പ്രവർത്തനം തുടങ്ങുന്നതും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ മാത്രമായി അതിനെതിരെ പ്രസ്താവന നടത്തിയത് ഒക്കെ പച്ചവെള്ളം പോലെ പുറത്തു വരും. പച്ചകളെ സന്തോഷിപ്പിക്കാൻ പോയി ഉള്ള പച്ച കളയണ്ട.
നമ്മുടെ പഴയ മുഖ്യമന്ത്രി പറഞ്ഞ പോലെ ഈ ജോന്റെ പാർട്ടിയാ. ഒരു കമന്റ് ഇങ്ങനെയാണ്: പിണറായി വിജയൻ അയ്യപ്പ സംഗമം നടത്തിയാൽ സംഘി വിജയൻ, പിണറായി വിജയൻ പലസ്തീൻ അനുകൂലിയായാൽ സുഡാപ്പി വിജയൻ, പിണറായി വിജയൻ ബിഷപ്പുമാരെ കണ്ടാൽ വികാരി വിജയൻ, അമേരിക്കയ്ക്ക് പോയാൽ അഴിമതി വിജയൻ. ഓഹ്, എന്തൊക്കെ കുരുകളാണ്. ഞാനൊരു വികാര ജീവിയാണ്, ഞാനൊരു മനുഷ്യനാണ്, അത് ഓർക്കണം. ഒരു കമന്റ് ഇങ്ങനെയാണ്: മൊസാദിനെ നോക്കിക്കൊള്ളണം, ആരും പേടിക്കണ്ട, റഹീം, റിയാസ്, ഷംസീർ എല്ലാം കൂടി ഇവനെ ഇസ്രായേലിന് വിട്ടുകൊടുക്കും, ആരും പേടിക്കണ്ട, ഓടിക്കോളീ. അല്ല, ഒരു മുഖ്യമന്ത്രിയൊക്കെ കാണുവാൻ മറ്റൊരു രാജ്യത്തെ അംബാസിഡർമാരൊക്കെ വരുമെന്ന് പറഞ്ഞാൽ അഭിമാനം തന്നെയാണ്. നമ്മുടെ കേരളം അല്ല, അതാണ് ഒരു കമന്റ്. അല്ല, ദേശാഭിമാനികൾ. കേരളം വേറെ രാജ്യം അല്ല എന്ന് പിണറായിക്ക് അറിയാമോ ആവോ? എന്ന് എപ്പോൾ എവിടെ? മൂപ്പര് പറഞ്ഞതേ എന്തെങ്കിലും മനസ്സിലായോ? ഏത് ഊരില മൂപ്പൻ? കമ്മികൾക്കെതിരെ ഉഷാറില്ലല്ലോ, പോസ്റ്റ് ഒരു കമ്മികളും ഷെയർ ചെയ്യുന്നില്ല. അന്തം കമ്മികളെ പെട്ടെന്ന് എല്ലാവരും ഷെയർ ചെയ്ത് എല്ലാ വീടുകളിലും എത്തിക്കൂ. അടുത്ത തവണയും കമ്മികൾക്ക് പോലീസിന്റെ അടി കൊള്ളാൻ വേണ്ടിയാണ് പിണറായി സാർ ഇത്രയും കഷ്ടപ്പെടുന്നത്. ഇതാണ് ഒരു കമന്റ്. അടി കൊണ്ടാലും വെടികൊണ്ടാലും നമ്മൾ പിന്നോട്ടില്ല. ഒരു കമന്റ് ഇങ്ങനെയാണ്: കേരളം ഇസ്രയേലുമായി നടത്തുന്ന വിവിധ സഹകരണങ്ങൾ അവസാനിപ്പിക്കുമോ? Pinarayi Vijayan chief minister's office, Keralam സഹായ സഹകരണ സംഘം ലിമിറ്റഡ്. ഒരു കമന്റ്: കേരളം പലസ്തീൻ ജനതയ്ക്കൊപ്പമെന്ന് മുഖ്യമന്ത്രി. തിരുവനന്തപുരത്തെത്തിയ പലസ്തീൻ അംബാസഡറോട് പൂർണ്ണ പിന്തുണ അറിയിച്ചു. പൂർണ്ണ സപ്ലൈകോ സപ്പോർട്ട്. കേരളം ഒരു സ്വതന്ത്ര രാജ്യമാണെന്ന് കരുതുന്ന കഴുതകൾക്ക് ഇത് ഓക്കെ. പണ്ഡിതനാണെന്ന് തോന്നുന്നു. ഈ നിലപാട് ആ അഞ്ചരക്കണ്ടിയിലെ പ്രിൻസിപ്പാളിനെയും കൂടി അറിയിച്ചാൽ നന്നായിരുന്നു. ആ തരുമോ? അറ്റ്ലീസ്റ്റ് ആ നമ്പർ തന്നാൽ ഒന്ന് വിളിക്കാമായിരുന്നു. ആ പ്രിയമുള്ളവരെ, ഒരാൾ ഈയ ഈയ എന്ന് പറയുന്നു, മറ്റേയാൾ ഓക്കെ ഓക്കെ എന്ന് പറയുന്നു. രണ്ടും കൂടെ ചേരുമ്പോൾ ഈയക്ക ഈയക്ക എന്ന് പറഞ്ഞാൽ മതിയോ?
മറുപടി പറയാൻ ഇംഗ്ലീഷ് ആരും എഴുതി കൊടുത്തില്ല. മംഗ്ലീഷ് അറിയില്ലേ? അത് പഠിക്കണം. മറ്റൊരു കമന്റ്, ഇസ്ലാമിക രാജ്യങ്ങൾക്ക് പോലും വേണ്ടാത്ത ഈ പാഴ് വസ്തുക്കൾ എന്തിനാണോ ഇങ്ങോട്ട് കയറി വരുന്നത്? ആ പഴയ സാധനങ്ങൾ എടുക്കാനുണ്ടോ? ആക്രി ആക്രിയേ. Yes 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 okay please okay yes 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 okay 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 yes okay. ഞാൻ is yes and all is but how is the Trivandrum of India and my is the logic of magazine. Okay. കഷ്ടം, ശബ്ദതാരാവലി മൊത്തം നോക്കി ഒന്നും കിട്ടിയില്ല. I am double okay. ഒരു കമന്റ് ഇങ്ങനെയാണ്: പണ്ടത്തെ ഒരു മലയാള സിനിമയിൽ ശ്രീനിവാസൻ വേഷം മാറി അറബിയായി വന്ന് നെടുമുടി വേണുവിനെ കാണുന്ന ഒരു രംഗമുണ്ട്. അച്ചുമാമനെ കാണാൻ വരുന്നത്, ഉം, ഉം, ഉം. അമ്മാമേ വല്ലാത്ത കഷ്ടം. ഉം, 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 ഉം. മറ്റൊരു കമന്റ് ഇങ്ങനെയാണ്: ഡൽഹിയിൽ പോയാൽ കട്ടൻ ചായ പോലും കിട്ടില്ല എന്ന് അറിയാവുന്നത് കൊണ്ട് നേരെ കേരളത്തിലേക്ക് പോന്നു, കട്ടനും പരിപ്പുവടയും.
Oh no!
ഒരു കമന്റ് ഇങ്ങനെയാണ്: നമ്മുടെ വിജയർ ഇന്ത്യൻ പ്രധാനമന്ത്രി ആയിരുന്നെങ്കിൽ എന്ന് ആശിച്ചു പോയി. അങ്ങനെയെങ്കിൽ അനീതിക്കും കാടത്വത്തിനുമെതിരെ ശക്തമായി പ്രതികരിച്ചേനെ ഉറപ്പായി. അപ്പോ ഇന്നത്തെ കസർത്ത് കഴിയുകയാണ്. കവലയിൽ വീണ്ടും കാണാം. ദൈവം രക്ഷിക്കട്ടെ. അപ്പൊ എല്ലാവരും ഓക്കെ അല്ലേ? Bye the bye, all the best.